ഹൈഡ്രാർക്ക് എന്ന പാരിസ്ഥിതിക അനുക്രമത്തിലെ തന്നിരിക്കുന്ന വിവിധ ഘട്ടങ്ങളുടെ ശരിയായ ക്രമം കണ്ടെത്തുക.
കൂട്ടുകാരെ, ചോദ്യം നോക്കിയേ. സോളമന്റെ തേനീച്ചകൾ എന്ന ഓർമ്മക്കുറിപ്പ് എഴുതിയതാര്?
Consider the following statements. R B ഐയും ആർ ബി ഐയുടെ ഫംഗ്ഷനുമായിട്ട് ബന്ധപ്പെട്ടുള്ള സ്റ്റേറ്റ്മെന്റുകളാണ് ഇവിടെ പറയുന്നത്. ഒന്നാമത് പറയുന്നത് R B I has monopoly power of issue of notes and coins of all denomination in India. ഇന്ത്യയിൽ എല്ലാ ഡിനോമിനേഷൻസിനും, അതായത് എല്ലാ ഡിനോമിനേഷൻസ് എന്ന് വെച്ചാൽ എല്ലാ സംഖ്യകളിലുമുള്ള നോട്ടുകളും കോയിനുകളും പ്രിന്റ് ചെയ്യാനുള്ള കുത്തക ആർ ബി ഐക്കാണെന്ന് പറയുന്നുണ്ട്. ശരിയാണോ? ആ ഒരു സ്റ്റേറ്റ്മെന്റ് ശരിയാണോ? ആർ ബി ഐക്ക് കുത്തകയാണോ? ഇല്ല. കാരണം ഇന്ത്യയിൽ ഒരു രൂപ നോട്ട് അതുപോലെ തന്നെ എല്ലാ കോയിനുകളും പ്രിന്റ് ചെയ്യുന്നത് ധനകാര്യ മന്ത്രാലയം, കേന്ദ്ര സർക്കാരിന് കീഴിലുള്ള ധനകാര്യ മന്ത്രാലയം. അതിൻ്റെ അർത്ഥം ധനകാര്യ മന്ത്രാലയത്തിനും കാശടിക്കാനുള്ള അവകാശമുണ്ട്. അപ്പം ആർ ബി ഐക്ക് മൊണോപ്പൊളി ഉണ്ടോ? ഇല്ല. ആ സ്റ്റേറ്റ്മെന്റ് തെറ്റാണ്. ഒന്ന് തെറ്റെന്ന് പറയുമ്പോൾ നമുക്ക് ഇത് ഒഴിവാക്കാം, ഇതും ഒഴിവാക്കാം, അല്ലെ? പിന്നെ ബിയും സിയും മാത്രമാണ് നമുക്കുള്ളത്. അപ്പൊ എലിമിനേഷൻ ഇവിടെ എങ്ങനെ വർക്ക്ഔട്ട് ആവുന്നു നോക്കുമ്പോൾ എയും ഡിയും ഒഴിവാക്കുന്നു, പിന്നെ ബിയും സിയും ഉണ്ട്. അതിൽ two three four, option C ടൂവും ത്രീ. അപ്പൊ ഇനി നമുക്ക് നോക്കാനുള്ള ടൂവും ത്രീയും ശരിയാണെന്ന് നമുക്കറിയാം, ഫോർ മാത്രം ശരിയാണോ നമുക്കിവിടെ നോക്കിയാൽ മതി, അല്ലേ? അപ്പൊ നമുക്ക് നാലാമത്തെ ഓപ്ഷൻ നോക്കാം. During inflation R B I reduce C R R. Inflation സമയത്ത് R B I C R R കുറയ്ക്കുന്നു. സി ആർ ആർ എന്താണെന്ന് നിങ്ങൾക്കറിയാം. ബാങ്കുകളിലോട്ട് വരുന്ന ഡെപ്പോസിറ്റ്, ബാങ്കുകളിലോട്ട് വരുന്ന ഡെപ്പോസിറ്റുകൾ ബാങ്ക് മുഴുവനായിട്ട് ലോൺ കൊടുക്കാറില്ല. അതിൻ്റെ ഒരു നിശ്ചിത ഭാഗം സി ആർ ആറും എസ് എൽ ആറുമായി സൂക്ഷിക്കാറുണ്ട്. അപ്പൊ എത്രത്തോളം കൂടുതൽ സി ആർ ആറും എസ് എൽ ആറും സൂക്ഷിക്കുന്നുണ്ടോ അത്രത്തോളം ജനങ്ങളുടെ കയ്യിൽ കുറച്ച് കാശ് മാത്രമേ കിട്ടത്തുള്ളൂ. അപ്പൊ ഇൻഫ്ലേഷൻ സമയത്ത് ജനങ്ങളുടെ കയ്യിൽ പണപ്പെരുപ്പം, ഒരുപാട് കാശുള്ളത് കൊണ്ട് തന്നെ ആർ ബി ഐ ബാങ്കുകളുടെ അടുത്ത് പറയും, നിങ്ങൾ കൂടുതൽ സി ആർ ആർ, കൂടുതൽ എസ് എൽ ആർ മാറ്റി വെക്കണം, ജനങ്ങളുടെ കയ്യിൽ കുറച്ച് കാശ് വന്നാൽ മതി. പക്ഷെ ഇവിടുത്തെ സ്റ്റേറ്റ്മെന്റ് എന്താ പറയുന്നത്? During inflation R B I reduce C R R. Inflation സമയത്ത് ആർ ബി ഐ പറയുന്നു സി ആർ ആർ കുറയ്ക്കുക, ജനങ്ങളുടെ കയ്യിൽ കൂടുതൽ കാശ് എത്തിക്കുക. തെറ്റല്ലേ ആ സ്റ്റേറ്റ്മെന്റ്? നാല് തെറ്റല്ലേ? നാല് തെറ്റെന്ന് പറയുന്ന സമയത്ത് ഇവിടെ നമുക്ക് എന്ത് കാണാൻ പറ്റുന്നുണ്ട്? നാല് തെറ്റിക്കഴിഞ്ഞാൽ ഓപ്ഷൻ ബി അങ്ങ് എലിമിനേറ്റ് ചെയ്യാം, ഓപ്ഷൻ സിയിലോട്ട് എത്താം. അപ്പൊ എലിമിനേഷൻ ടെക്നിക്ക് എങ്ങനെ വർക്ക്ഔട്ട് ആവുന്നു എന്ന് ഈ ഒരു ക്വസ്റ്റ്യന് നമുക്ക് എന്ത് ചെയ്യാം മനസ്സിലാകുന്നു. ആൻസർ ഓപ്ഷൻ സി ആണ്.
ചോദ്യം ഇതാണ്: Which is the book published by Kerala Sahitya Akademi and compiled by Thrissur District Administration about Kerala floods? നമ്മുടെ കേരളത്തിലെ പ്രളയത്തിനെ കുറിച്ച് നമ്മുടെ കേരള സാഹിത്യ അക്കാദമി പബ്ലിഷ് ചെയ്യുകയും തൃശൂർ ഡിസ്ട്രിക്ട് അഡ്മിനിസ്ട്രേഷൻ കമ്പൈൽ ചെയ്യുകയും ചെയ്ത പുസ്തകം ഏതാണെന്നാണ് ചോദ്യം.
പുസ്തകത്തിന്റെ പേരിതാണ് പ്രളയാക്ഷരങ്ങൾ എന്നുള്ളതാണ്. പ്രളയാക്ഷരങ്ങൾ. പ്രളയാക്ഷരങ്ങൾ എന്ന് പറയുന്നത് നമ്മുടെ കേരള സാഹിത്യ അക്കാദമിയാണ് പബ്ലിഷ് ചെയ്തത്, കമ്പൈൽ ചെയ്തത് തൃശ്ശൂർ ഡിസ്ട്രിക്ട് അഡ്മിനിസ്ട്രേഷൻ ആണ്. നമ്മുടെ കേരള പ്രളയത്തെക്കുറിച്ച് രചിക്കപ്പെട്ട പുസ്തകമാണ് പ്രളയാക്ഷരങ്ങൾ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ നമ്മുടെ കേരളത്തിലെ പ്രളയത്തെക്കുറിച്ച് സംവിധാനം ചെയ്യപ്പെട്ട സിനിമയാണ് ടൂ തൗസൻഡ് എയ്റ്റീൻ എന്ന് പറയുന്നത്. നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഓസ്കാറിലേക്കുള്ള ഒഫീഷ്യൽ entri ആയിരുന്നു ഇന്ത്യയുടെ. പക്ഷേ തള്ളപ്പെട്ടു, അത് നമുക്കറിയാം. എങ്കിലും നമ്മൾ ഒന്ന് അറിഞ്ഞു വെച്ചിരിക്കുക കേട്ടോ, അറിഞ്ഞു വെക്കുക.
അടുത്ത ക്വസ്റ്റ്യൻ, ഷ്വാൻ കോശങ്ങൾ ഇനി പറയുന്ന ഏത് അവയവത്തിന്റെ ഭാഗമാണ് എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ. ന്യൂറോൺ, പേശികൾ, അലിമെന്ററി കനാൽ, വൃക്ക. ഇത്രയും നമുക്ക് പറയുന്നുണ്ട്. ഷ്വാൻ കോശങ്ങൾ എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഏത് അവയവവുമായിട്ട് ബന്ധപ്പെട്ടാ നമ്മൾ പഠിക്കുക? നമ്മുടെ നാഡീവ്യവസ്ഥയുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ പഠിക്കുന്നതാണ് അല്ലെ? നാഡീവ്യവസ്ഥയുടെ അടിസ്ഥാന ഘടകമാണ് ഇത് ന്യൂറോൺ എന്ന് പറയുന്ന, അല്ലെങ്കിൽ ഒരു നാഡീകോശം. ആ ന്യൂറോണിന്റെ ഘടനയില് അതുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ പഠിക്കുന്ന ഒന്നാണ് ഇത് ഷ്വാൻ കോശങ്ങൾ എന്ന് പറയുന്നത്. അപ്പൊ നമ്മുടെ ആൻസർ എന്ന് പറയുന്നത് ഏതാണ്? ഓപ്ഷൻ എ ആണ്, ന്യൂറോണുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു, അല്ലെങ്കിൽ നമ്മുടെ നാഡീവ്യവസ്ഥയുമായിട്ട് ബന്ധപ്പെട്ട് വരുന്നതാണ് ഇത് ഈ പറയുന്ന ഷ്വാൻ കോശങ്ങൾ എന്ന് പറയുന്നത്. അപ്പൊ എന്താ ഈ ഷ്വാൻ കോശങ്ങൾ അല്ലെങ്കിൽ ന്യൂറോൺ എന്ന് പറയുന്ന, അല്ലെങ്കിൽ നമ്മുടെ നാഡീകോശവുമായിട്ട് ഇവർക്കുള്ള ബന്ധം എന്ന് പറയുന്നത് എന്താ? ന്യൂറോൺ നമ്മൾ പറഞ്ഞു, അല്ലെങ്കിൽ നാഡീകോശം എന്ന് പറയുന്നത് ഏതാണ്? നമ്മുടെ നാഡീവ്യവസ്ഥയുടെ അടിസ്ഥാന ഘടകമാണ് അല്ലെ ഒരു ന്യൂറോൺ എന്ന് പറയുന്നത്. ന്യൂറോൺ എങ്ങനെ ഇരിക്കുന്നതെന്നൊക്കെ നമുക്കറിയാം. നമ്മുടെ മനുഷ്യ ശരീരത്തിലെ ഏറ്റവും നീളമേറിയ കോശം എന്ന് പറയുന്ന ഏതാണ്? ഇതേപോലെ നമുക്ക് നീണ്ടു കാണപ്പെടുന്ന നമ്മുടെ ന്യൂറോണുകളാണ് അല്ലെങ്കിൽ നാഡീകോശങ്ങളാണ് എന്നുള്ളത് നമുക്കറിയാം. പ്രത്യേകത, മനുഷ്യ ശരീരത്തില് പലതരത്തിലുള്ള കോശങ്ങളിൽ ഏറ്റവും നീളമേറിയ കോശമാണ്. ഇനി ആ ന്യൂറോണുകളിൽ നിന്ന് കാണപ്പെടുന്ന നീളം കൂടിയ തന്തുവാണ് ഇത് ഈ പറയുന്ന ആക്സോൺ എന്ന് പറയുന്നത്. ഓക്കെ അല്ലേ? അപ്പൊ ന്യൂറോണിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ നീളം കുറഞ്ഞ തന്തുക്കളുണ്ട്, നീളം കൂടിയ ഒരു തന്തു ഇതേപോലെ പാസ് ചെയ്ത് പോകുന്നുണ്ട്. അപ്പൊ ഈ നീളം കൂടിയ തന്തുവാണ് ഇത് ആക്സോൺ എന്ന് പറയുന്നത്. ഈ ആക്സോണുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ ബന്ധപ്പെട്ട് പഠിക്കുന്നതാണ് ഇത് ഈ പറയുന്ന ഷ്വാൻ കോശങ്ങൾ എന്ന് പറയുന്നത്. അപ്പൊ ഷ്വാൻ കോശങ്ങൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണ്? നമ്മുടെ ആക്സോണിനെ പൊതിഞ്ഞ് കാണപ്പെടുന്ന മയലിനുറ നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന കോശങ്ങളാണ് ഇത് നമ്മുടെ ക്വസ്റ്റ്യനിൽ പറഞ്ഞിരിക്കുന്ന ഷ്വാൻ കോശങ്ങൾ എന്ന് പറയുന്നത്. നമ്മൾ പറഞ്ഞു നമ്മുടെ ശരീരത്തില് ഏറ്റവും നീളമേറിയ കോശം, നാഡീവ്യവസ്ഥയുടെ അടിസ്ഥാന ഘടകമായിട്ടുള്ള നമ്മുടെ ന്യൂറോൺ അല്ലെങ്കിൽ നാഡീകോശത്തിൽ നിന്ന് വരുന്ന നീളം കൂടിയ തന്തുവാണ് ഇത്, ഈ കാണുന്ന തന്തുവാണ് ഇത് ആക്സോൺ എന്ന് പറയുന്നത്. ആ ആക്സോണിനെ പൊതിഞ്ഞുകൊണ്ട് ഇവിടെ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട് എന്തുണ്ട്? ഒരു ആവരണം കാണപ്പെടുന്നുണ്ട്. അതിനെയാണ് നമ്മൾ എന്ത് പറയാ? മയലിൻ ഉറ എന്ന് പറയുന്നത് അല്ലെ? മയലിൻ ഉറ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ മയലിൻ ഷീത്ത് എന്ന് പറയുന്നത് എന്താണ്? ആക്സോണിനെ പൊതിഞ്ഞ് കാണപ്പെടുന്ന ഉറയാണ് അല്ലെങ്കിൽ ആവരണമാണ് ഇത് മയലിൻ ഉറ എന്ന് പറയുന്നത്. ഈ മയലിൻ ഉറ നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന കോശങ്ങളാണ് ഇത് ഷ്വാൻ കോശങ്ങൾ.
ഷ്വാൻ കോശങ്ങൾ മാത്രമല്ല, ഒലിഗോഡെൻഡ്രോസൈറ്റ് എന്ന് പറയുന്ന അടുത്ത ഒരു വിഭാഗം കോശങ്ങൾ കൊണ്ടും എന്ത് നിർമ്മിക്കപ്പെടുന്നുണ്ട്? ഈ പറയുന്ന നമ്മുടെ നാഡീകോശം അല്ലെങ്കിൽ ന്യൂറോണിന്റെ ഈ ഒരു മയലിനുറ നിർമ്മിക്കപ്പെടുന്നുണ്ട്. അപ്പൊ മയലിനുറ നിർമ്മിക്കപ്പെടുന്ന കോശങ്ങൾ ഏതൊക്കെയാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് നമ്മുടെ ക്വസ്റ്റ്യനിൽ വന്നിരിക്കുന്ന ഷ്വാൻ കോശങ്ങള്, പിന്നെ ഓർക്കണം ഒലിഗോഡെൻഡ്രോസൈറ്റുകളും എന്താണ് ഈ പറഞ്ഞിരിക്കുന്ന ഈ മയലിനുറയുമായിട്ട് ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ന്യൂറോണുമായിട്ട് ബന്ധപ്പെട്ട് കാണപ്പെടുന്നതാണ്, മയലിനുറ നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന കോശങ്ങളാണ് എന്നുള്ളത് നമ്മൾ ഓർത്തു വെക്കണം. ഓക്കെ, അപ്പൊ ഇതിൽ നമ്മൾ പഠിക്കേണ്ട കാര്യം എന്ന് പറയുന്നത് നമുക്കറിയാം നമ്മുടെ നാഡീ വ്യവസ്ഥ എവിടെയാണ് നമുക്ക് ഈ പറഞ്ഞ ഒലിഗോഡെൻഡ്രോസൈറ്റുകൾ എങ്ങനെയുള്ള ന്യൂറോണുകളിലാണ് കാണപ്പെടുന്നത്, അല്ലെങ്കിൽ ഷ്വാൻ കോശങ്ങൾ എന്ന് പറയുന്ന എങ്ങനെയുള്ള ന്യൂട്രോ ന്യൂറോൺസിലാണ് കാണപ്പെടുന്നത് എന്നുള്ളത് നമ്മൾ പഠിച്ചു വെക്കണം. ഓക്കെ, സോ അപ്പം അതിനെക്കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ നാഡീ വ്യവസ്ഥ എന്ന് പറയുന്നത് നമുക്കറിയാം മസ്തിഷ്കം ഉൾപ്പെടുന്നുണ്ട്, അതേപോലെ നമ്മുടെ സുഷുമ്ന ഉൾപ്പെടുന്നുണ്ട്, പിന്നെ നമ്മുടെ ശരീരത്തിലൂടെയുള്ള നാഡികളൊക്കെ ചേർന്നതാണ് അല്ലെ നമ്മുടെ നാഡീ വ്യവസ്ഥ എന്ന് പറയുന്നത്. ഈ നാഡീ വ്യവസ്ഥയെ നമുക്ക് രണ്ടായിട്ട് തരംതിരിക്കാൻ സാധിക്കും. എങ്ങനെയൊക്കെ നമ്മൾ തരംതിരിക്കുന്നുണ്ട്? ഒന്നാണ് കേന്ദ്ര നാഡീ വ്യവസ്ഥ എന്ന് പറഞ്ഞിട്ട് നമുക്ക് തരംതിരിക്കാനായിട്ട് സാധിക്കും. പിന്നെയുള്ളതാണ് ഇത് പെരിഫറൽ നാഡീ വ്യവസ്ഥ. അപ്പൊ കേന്ദ്ര നാഡീ വ്യവസ്ഥ, പെരിഫറൽ നാഡീ വ്യവസ്ഥ എന്ന് പറഞ്ഞ് നമ്മുടെ രണ്ടായിട്ട് നമ്മുടെ നാഡീ വ്യവസ്ഥയെ തരംതിരിക്കും. അപ്പൊ ഇതിന് ഇതുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന ഭാഗങ്ങൾ ഏതൊക്കെയാണ് നമ്മൾ പഠിച്ചു വെക്കണം. ചിലപ്പോൾ സ്റ്റേറ്റ്മെന്റ് രീതിയിലൊക്കെ വരും. കേന്ദ്ര നാഡീ വ്യവസ്ഥയുടെ ഭാഗമായിട്ട് വരുന്നത് എന്തൊക്കെയാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഓർത്തു വെക്കുക, നമ്മുടെ മസ്തിഷ്കം. ഓക്കെ, മസ്തിഷ്കം, അതേപോലെ തന്നെ സുഷുമ്ന. ഇതും എന്താണ്? ഇത് രണ്ടും എന്താണ്? നമ്മുടെ കേന്ദ്ര നാഡീ വ്യവസ്ഥയുടെ ഭാഗമായിട്ട് വരുന്നതാണ്. അപ്പൊ നമ്മുടെ കേന്ദ്ര നാഡീ വ്യവസ്ഥയുടെ ഭാഗങ്ങൾ ഏതൊക്കെയാണെന്ന് ചോദിച്ചാല് നമ്മുടെ ബ്രെയിൻ അല്ലെങ്കിൽ മസ്തിഷ്കവും പ്ലസ് സുഷുമ്നയും ചേർന്നിട്ടുള്ള നമ്മുടെ നാഡീ വ്യവസ്ഥയുടെ ഭാഗത്തെയാണ് നമ്മൾ എന്ത് പറയാ? കേന്ദ്ര നാഡീ വ്യവസ്ഥ എന്ന് പറയും. ഇനി അങ്ങനെയാണെന്നുണ്ടെങ്കിൽ പെരിഫറൽ നാഡീ വ്യവസ്ഥ എന്ന് പറയുന്നത് എന്താ? നമ്മുടെ ഈ മസ്തിഷ്കവും സുഷുമ്നയുമായിട്ട് ബന്ധപ്പെട്ട് കാണപ്പെടുന്ന നമ്മുടെ ശരീരത്തിലൂടെയുള്ള മറ്റ് നാഡികൾ ചേർന്നിട്ടുള്ളതാണ് ഇത് പെരിഫറൽ നാഡീ വ്യവസ്ഥ എന്ന് പറയുന്നത്. അപ്പൊ മസ്തിഷ്കവും സുഷുമ്നയുമാണ് ഇത് നമ്മുടെ കേന്ദ്ര നാഡീ വ്യവസ്ഥയിൽ കാണപ്പെടുന്നത്. ഇതുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന നമ്മുടെ ശരീരത്തിലൂടെയുള്ള നാഡികൾ ചേർന്നതാണ് ഇത് പെരിഫറൽ നാഡീ വ്യവസ്ഥ എന്ന് പറയുന്നത്. അപ്പൊ ഇവിടെ നമ്മൾ ഈ പറഞ്ഞ മയലിനുറയുമായിട്ട് ബന്ധപ്പെട്ട് പഠിക്കേണ്ട കാര്യം കേന്ദ്ര നാഡീ വ്യവസ്ഥയുടെ ഭാഗമായിട്ട് കാണപ്പെടുന്ന ഇതിന്റെയൊക്കെ അടിസ്ഥാന ഘടകം എന്ന് പറയുന്നത് എന്താണ്? ഈ നമ്മുടെ നാഡീകോശം അല്ലെങ്കിൽ ന്യൂറോണുകളാണ് അല്ലെ. കേന്ദ്ര നാഡീ വ്യവസ്ഥയുടെ ഭാഗമായിട്ട് വരുന്ന ന്യൂറോണുകളില് അതിന്റെ ആ നീളം കൂടിയ തന്തുവാണ് നമ്മൾ പറഞ്ഞു ആക്സോൺ എന്ന് പറയുന്നത്. ആ ആക്സോണിനെ പൊതിഞ്ഞിരിക്കുന്ന ആവരണമാണ് നമ്മൾ പറഞ്ഞു ഏത്? ചോദിക്കാം, അങ്ങനെയൊക്കെ ചോദിക്കുന്നതാണ് മയലിനുറ എന്ന് പറയുന്നത്. അപ്പൊ കേന്ദ്ര നാഡീ വ്യവസ്ഥയുടെ ഭാഗമായിട്ട് വരുന്ന ന്യൂറോണുകളില് വരുന്ന ഈ ഒരു മയലിനുറ നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത് എങ്ങനെയുള്ള കോശങ്ങൾ കൊണ്ടായിരിക്കും? ഒലിഗോഡെൻഡ്രോസൈറ്റുകൾ കൊണ്ടായിരിക്കും. ഓർത്തു വെക്കുക. എന്തിന്റെ ഭാഗമായിട്ട്? കേന്ദ്ര നാഡീവ്യവസ്ഥയുടെ ഭാഗമായിട്ട് വരുന്ന. അതേസമയം നമ്മൾ പറഞ്ഞു പെരിഫറൽ നാഡീവ്യവസ്ഥയുടെ ഭാഗമായിട്ട് വരുന്ന ന്യൂറോണുകളില് അവിടെയുള്ള മയലിനുറ നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത് എങ്ങനെയുള്ള കോശങ്ങൾ കൊണ്ടാണ്? നമ്മുടെ ക്വസ്റ്റ്യനിൽ പറഞ്ഞിരിക്കുന്ന ശ്വാൻ കോശങ്ങൾ കൊണ്ടാണ്. ഓർത്തു വെക്കുക. അപ്പം രണ്ട് തരത്തിലുള്ള കോശങ്ങളുണ്ട്. ഇതൊക്കെ എന്താണ്? നമ്മുടെ ന്യൂറോണുമായിട്ട് ബന്ധപ്പെട്ട് വരുന്നതാണ് അല്ലെ? ആ മയലിനുറ നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന കോശങ്ങളാണ്. കേന്ദ്ര നാഡീ വ്യവസ്ഥയുടെ ഭാഗമായിട്ട് വരുന്ന ന്യൂറോണുകളിലാണ് എന്നുണ്ടെങ്കിൽ അവിടെയുള്ള മയലിനുറ നമ്മൾ പറഞ്ഞു ഒലിഗോഡെൻഡ്രോസൈറ്റും, പെരിഫറൽ നാഡീ വ്യവസ്ഥയുടെ ഭാഗമായിട്ട് വരുന്ന ന്യൂറോണുകളിലാണ് എന്നുണ്ടെങ്കിൽ നമുക്ക് ശ്വാൻ കോശങ്ങൾ കൊണ്ടാണ് മയലിനുറ നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത് എന്നുള്ളത് ഓർത്തു വെക്കണം. ഇതാണ് രണ്ട് തരത്തിലുള്ള നമ്മുടെ മയലിനുറ നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന കോശങ്ങൾ എന്ന് പറയുന്നത്. ഇനി നമ്മുടെ പെരിഫറൽ നാഡീവ്യവസ്ഥയിൽ ഒരു കാര്യം കൂടി നമ്മളോട് ഓർക്കേണ്ടത്, നമ്മൾ പറഞ്ഞു ഈ സുഷുമ്നയും മസ്തിഷ്കവുമായിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ ശരീരത്തിലൂടെയുള്ള നാഡികൾ ചേർന്നതാണ് ഇത് പെരിഫറൽ നാഡീവ്യവസ്ഥ എന്ന് പറയുന്നത്. അപ്പൊ നമ്മളോട് ചോദിച്ചിട്ടുണ്ട് നമ്മുടെ ശരീരത്തില് എത്ര ജോഡി നാഡികളാണ് വരുന്നത് എന്ന് ചോദിച്ചിട്ടുണ്ട്. ഓർത്ത് വെക്കണം, എണ്ണം ഓർക്കുക. എത്രയാണ്? നാൽപ്പത്തി മൂന്ന് ജോഡികളാണ് നമുക്ക് വരുന്നത്. നമ്മുടെ നാഡികൾ എന്ന് പറയുന്ന എത്ര ജോഡിയാണ്? നാൽപ്പത്തി മൂന്ന് ജോഡിയാണ്, ഓർത്ത് വെക്കണം. അതില് പന്ത്രണ്ട് ജോഡി എന്ന് പറയുന്നത് എന്തുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു? നമ്മുടെ മസ്തിഷ്കവുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന ശിരോനാഡികളാണ് ഇത് നമുക്ക് പന്ത്രണ്ട് ജോഡി വരുന്നത്. ബാക്കി വരുന്ന മുപ്പത്തി ഒന്ന് ജോഡി എന്ന് പറയുന്നത് ഏതാണ്? മുപ്പത്തിയൊന്ന് ജോഡി നമുക്ക് വരുന്നത് നമ്മുടെ സുഷുമ്നയുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന സുഷുമ്ന നാഡികളാണ്. ഓർത്തു വെക്കാം. ഓക്കെ, സുഷുമ്ന നാഡികൾ. ഈ എണ്ണം കൂടി നമ്മൾ ഈ ഭാഗത്ത് ഓർക്കണം, ഇത് നമുക്ക് ചോദിക്കാറുള്ളതാണ്. ഓക്കെ അല്ലേ? അപ്പൊ നമ്മൾ പറഞ്ഞു മസ്തിഷ്കവും സുഷുമ്നയാണ് കേന്ദ്ര നാഡീ വ്യവസ്ഥ എന്ന് പറയുന്നത്. അതുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് ശരീരത്തിലൂടെ പോകുന്ന നാഡികളാണ് നമ്മുടെ പെരിഫറൽ നാഡീ വ്യവസ്ഥയുടെ ഭാഗമായിട്ട് വരുന്നത്. അങ്ങനെയുള്ള നാൽപ്പത്തിമൂന്ന് ജോഡി നാഡികൾ നമുക്ക് വരുന്നുണ്ട്. അതിൽ പന്ത്രണ്ട് ജോഡി ഏതാണ്? മസ്തിഷ്കവുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന ശിരോനാഡികളും മുപ്പത്തിയൊന്ന് ജോഡി എന്ന് പറയുന്ന ഏതാണ്? സുഷുമ്നയുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന സുഷുമ്ന നാഡികളുമാണ്. ഇത് രണ്ടും ചേർന്നാണ് ഇത് നമുക്ക് ടോട്ടൽ നാൽപ്പത്തി മൂന്ന് ജോഡി നാഡികൾ വരുന്നത്. ഈ എണ്ണം ഓർത്തു വെക്കാം. ഓക്കെ, ശരി.
ഹിസ്റ്ററിയുമായി ബന്ധപ്പെട്ടുള്ള അടുത്തൊരു ചോദ്യം നോക്കാം. അടുത്തൊരു ചോദ്യം ഒന്ന് ശ്രദ്ധിച്ചേ. Consider the following statement regarding Akbar Nama. ഇത് മുഗൾ കാലഘട്ടവുമായി ബന്ധപ്പെട്ട് വരുന്നതാണ്. അക്ബർ നാമ എന്നുള്ള ടെക്സ്റ്റ് ബുക്കിനെ ബേസ് ചെയ്തിട്ടുള്ള ഭാഗമാണ്. എന്താണ് ഒന്നാമത്തെ statement? Written in three volume by Abdul Fazl. The the first two volume deals with Akbar's ancestors അപ്പം രണ്ടാമത്തെ സ്റ്റേറ്റ്മെന്റ് എന്താണ്? ഒന്ന്, അക്ബർ നാമ എന്നുള്ളത് എത്ര വോളിയമാണ്? മൂന്ന് വോളിയത്തിൽ എഴുതി എന്ന് പറയുന്നു. രണ്ടാമത്തെ സ്റ്റേറ്റ്മെന്റ് പറയുന്നത് അതിലെ ഒന്നും രണ്ട് സ്റ്റേറ്റ്മെന്റുകൾ, ഒന്നും രണ്ടും വോളിയം ആരെക്കുറിച്ചാണ്? അക്ബറിനെ പറ്റിയും അക്ബറിന്റെ ആൻസിസ്റ്റേഴ്സിനെ പറ്റിയും അക്ബറിന്റെ പൂർവികരെ പറ്റിയും പറയുന്നു. ഇനി it's third volume, അത് ഏത് പേരിലാണ്? ഐനി അക്ബാരി എന്ന പേരിലും അറിയപ്പെടുന്നു. Deal with Akbar's administration and other aspects also. അപ്പം ഐനി അക്ബാരി എന്നുള്ള അല്ലെങ്കിൽ അക്ബർ നാമയുടെ മൂന്നാമത്തെ വോളിയമാണ് എന്ത് ചെയ്യുന്നത്? അക്ബറിന്റെ അഡ്മിനിസ്ട്രേഷൻ സിസ്റ്റത്തെ കുറിച്ച് പറയുന്നത് എന്ന് പറയുന്നു. അപ്പൊ ഈ മൂന്ന് സ്റ്റേറ്റ്മെന്റുകൾ പരിഗണിക്കുക, അതാണ് ആദ്യം പറഞ്ഞിരിക്കുന്നത്. Then അവിടെ വീണ്ടും താഴെയാണ് ചോദ്യം, കറക്റ്റ് ചോദ്യം വരുന്നത് ഇവിടെയാണ്. Which among the following is correct regarding Akbarnama? ഇതിൽ ഏതാണ്, അതായത് ഈ മൂന്ന് സ്റ്റേറ്റ്മെന്റിൽ ഏതാണ് അക്ബർ നാമയുമായി ബന്ധപ്പെട്ടുള്ള കറക്റ്റ് സ്റ്റേറ്റ്മെന്റ്? ഓക്കെ ആണല്ലോ. ഓപ്ഷൻ രണ്ട് two only, one and two only, one and three only, none of the above. നോക്കിക്കേ, ഇവിടെ ആൻസർ വന്നിരിക്കുന്നത് സി ആണ്, one and three only. Okay, so ഇതിന്റെ എക്സ്പ്ലനേഷൻ ഒന്ന് നോക്കിയാലോ. ഇവിടെ രണ്ട് രണ്ടാമത്തെ സ്റ്റേറ്റ്മെന്റ്, അതായത് first two volume deal with Akbar's and ancestors എന്നുള്ള ആ ഒരു സ്റ്റേറ്റ്മെന്റ് തെറ്റ് എന്ന് പറയുന്നു. സോ നമുക്ക് അതിന്റെ ഡീറ്റെയിലിംഗ് ഒന്ന് നോക്കാം. ഡീറ്റെയിലിംഗ് ഒന്ന് നോക്കിയേ. Akbar ordered on his close friend and courtier Abdul Fazal to wrote a history of his region. അപ്പം അക്ബർ ആരെ കൊണ്ടാണ് അക്ബർ നാമ എഴുതിപ്പിച്ചിരിക്കുന്നത്? അബ്ദുൾ ഫസലിനെ കൊണ്ടാണ് എഴുതിപ്പിച്ചിരിക്കുന്നത്. ഓക്കെ ആണല്ലോ. ഇനി നോക്കിക്കേ, Abdul Fazal wrote a three volume history of Akbar region titled Akbar Nama. The first volume deal with the Akbar's ancestors and the second volume recorded the events of Akbar region. ഇത് N C R T text book ആട്ടോ, സ്കൂൾ പാഠപുസ്തകം, N C R T school പാഠപുസ്തകമാണ്. Okay, അഞ്ചാം ക്ലാസ് മുതൽ പത്താം ക്ലാസ് വരെയുള്ള എൻ സി ആർ ടി പാഠപുസ്തകത്തിൽ വന്നിരിക്കുന്ന ഒരു ഭാഗമാണ്. ഇവിടെ കൃത്യമായിട്ട് പറയുന്നത് എന്താണ്? ഫസ്റ്റ് വോളിയം അക്ബർ നാമ മൂന്ന് വോളിയമായിട്ടാണ്. അതിൽ ഒന്നാമത്തെ വോളിയം എന്താണ്? Deal with Akbar's ancestors. ഒന്നാമത്തെ വോളിയം മാത്രമേ അക്ബറുടെയും അക്ബറിന്റെ പൂർവികരെ കുറിച്ച് പറയുന്നുള്ളൂ. രണ്ടാമത്തെ volume, the second volume recorded the events of Akbar region. അക്ബറിന്റെ കാലഘട്ടത്തിൽ നടന്ന സംഭവങ്ങളെ രേഖപ്പെടുത്തിയിരിക്കുന്നതാണ് അക്ബർ നാമയുടെ രണ്ടാമത്തെ വോളിയം എന്നുള്ളത്. ഇനി the third volume, the Ain-i Akbari, it deal with Akbar's administration, householders, army, revenue and geography of the empire.
Also provide a rich details about the tradition and the culture of Indian people living in India. The most interesting aspects about Aini Akbari is it is a richest uh, satisfaction deals about things and diversities of crops, yards, uh, wage and revenue. അപ്പം ഇവിടെ മൂന്നാമത്തെ വോളിയം അക്ബറിന്റെ അഡ്മിനിസ്ട്രേഷൻ സിസ്റ്റത്തെ പറ്റി, റവന്യൂവിനെ പറ്റി, ജോഗ്രഫിക്കൽ ഫീച്ചേഴ്സിനെ പറ്റിയും ഒക്കെ തന്നെ എന്ത് ചെയ്യുന്നുണ്ട്, ഡീൽ ചെയ്യുന്നുണ്ട്. സോ ഐനി അക്ബാരി എന്നുള്ള ഈ ഒരു ഭാഗം എന്ത് ചെയ്യുക, ഒന്ന് മനസ്സിലാക്കി വെക്കുക. അക്ബർ നാമ അബ്ദുൽ ഫസലാണ് എഴുതിയത്. മൂന്ന് വോളിയമുണ്ട്. അതിൽ ഒന്നാം വോളിയം അക്ബറിന്റെ പൂർവികരെ പറ്റി പറയുന്നു, രണ്ടാം വോളിയത്തിൽ അക്ബറിന്റെ കാലഘട്ടത്തിലെ ഇൻസിഡന്റ് പറയുന്നു, മൂന്നാം വോളിയമായ ഐനി അക്ബാരിയിലെ അഡ്മിനിസ്ട്രേഷൻ സിസ്റ്റത്തെ പറ്റിയും റവന്യൂ സിസ്റ്റത്തെ പറ്റിയും ഒക്കെ പ്രതിപാദിക്കുന്നു. ഓക്കെ ആണല്ലോ.
താഴെ പറയുന്ന പ്രസ്താവനകൾ പരിഗണിച്ച് അതിൽ തെറ്റായത് തെറ്റായവ കണ്ടുപിടിക്കുക. ഒന്നാമത്തെ സ്റ്റേറ്റ്മെന്റ്, ഇന്ത്യൻ പാർലമെന്റിന്റെ അപ്പർ ചേംബർ ഒരു സ്ഥിരം സഭയാണ്. രണ്ടാമത്തെ സ്റ്റേറ്റ്മെന്റ്, രാജ്യസഭയിലെ എല്ലാ അംഗങ്ങളെയും തിരഞ്ഞെടുക്കുന്നത് ആനുപാതിക പ്രാതിനിധ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ്. അടുത്ത സ്റ്റേറ്റ്മെന്റ്, അതിന്റെ ചെയർമാൻ അതിന്റെ അംഗങ്ങളിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെടുന്നു. ഇപ്പൊ ഇവിടെ ഓപ്ഷൻ എ വണ്ണും ടൂവും മാത്രം, ഓപ്ഷൻ ബി വണ്ണും ത്രീയും മാത്രം, ഓപ്ഷൻ സി ടൂവും ത്രീയും മാത്രം, ഓപ്ഷൻ ഡി മുകളിൽ പറഞ്ഞവയൊന്നുമല്ല. നമ്മൾ ആദ്യം നോക്കേണ്ടത് ഇതെന്താണ്, ശരിയായതാണോ തെറ്റായതാണോ നമുക്ക് കണ്ടുപിടിക്കേണ്ടത്. താഴെ പറയുന്ന പ്രസ്താവനകൾ പരിഗണിച്ച് തെറ്റായത് കണ്ടുപിടിക്കാനാണ് പറയുന്നത്. അപ്പൊ നമ്മുടെ ആൻസറിൽ നമുക്ക് വേണ്ടത് തെറ്റായതാണ് വേണ്ടത്. ആദ്യത്തെ തെറ്റാണോ ശരിയാണോ? ഇന്ത്യൻ പാർലമെന്റിന്റെ അപ്പർ ചേംബർ ഒരു സ്ഥിരം സഭയാണ്. എന്താണ് അപ്പർ ചേംബർ എന്ന് ഉദ്ദേശിക്കുന്നത്? ഇന്ത്യൻ പാർലമെന്റിന് നമുക്കറിയാം ലോകസഭയുണ്ട് രാജ്യസഭയുണ്ട് അല്ലെ. ഇതിൽ ഏതാണ് അപ്പർ ചേംബർ? അപ്പർ ചേംബർ രാജ്യസഭയാണ്, ലോക ലോകസഭയാണ് ലോവർ ചേംബർ. ഇപ്പൊ നിങ്ങൾക്ക് എന്തെങ്കിലും കൺഫ്യൂഷൻ ഉണ്ടെങ്കിൽ നിങ്ങൾ ഇങ്ങനെ ഓർത്തത് ലോവർ എന്ന് പറഞ്ഞാൽ ലോ അല്ലെ, ലോ ലോ നമ്മൾ എപ്പോഴും കണക്ട് ചെയ്ത് വെച്ചാൽ നമുക്കത് ഒരിക്കലും നമുക്ക് മാറിപ്പോയില്ല. അപ്പൊ ലോകസഭയാണ് ലോവർ ചേംബർ, രാജ്യസഭയാണ് അപ്പർ ചേംബർ. ഓക്കെ, അപ്പൊ അപ്പർ ചേംബർ ഒരു സ്ഥിരം സഭയാണ്. അപ്പൊ രാജ്യസഭ ഒരു സ്ഥിരം സഭയാണോ എന്നുള്ളതാണ്. ആണോ? രാജ്യസഭ ഒരു സ്ഥിരം സഭയാണ്. ലോകസഭ എന്ന് പറയുമ്പോൾ ഓരോ അഞ്ചു വർഷം കഴിയുമ്പോഴും ഇലക്ഷൻ നടക്കുന്നുണ്ട്, മുഴുവൻ അംഗങ്ങൾ മാറുന്നുണ്ട്. എന്നാൽ രാജ്യസഭ അങ്ങനെയല്ല, അതിലെ അംഗങ്ങൾ മാറാറുണ്ട്. അംഗങ്ങൾ ആറ് വർഷം കൂടുമ്പോൾ മൂന്നും രണ്ട് അംഗങ്ങൾ റിട്ടയർ ആകാറുണ്ട്. ബട്ട് ഈ രാജ്യസഭ മൊത്തത്തിൽ മാറാറില്ല, ഇതൊരു സ്ഥിരം സഭയാണ്. അപ്പൊ ഈ ഒരു സ്റ്റേറ്റ്മെന്റ് ശരിയാണോ? ശരിയാണ്. നമ്മളോട് എന്താ ചോദിച്ചിട്ടുള്ളത്? തെറ്റായത് കണ്ടുപിടിക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ ഇവിടെ ഒന്ന് ശരിയായതുകൊണ്ട് നമ്മുടെ ആൻസറിൽ ഒന്ന് വരില്ല. അപ്പൊ ഒന്നുള്ള ഓപ്ഷൻ നമുക്ക് വേണമെങ്കിൽ കട്ട് ചെയ്ത് കളയാം, കാരണം ഒന്ന് നമുക്ക് വേണ്ട, ഒന്ന് ശരിയാ, നമുക്ക് തെറ്റുള്ളതാണല്ലോ വേണ്ടത്. അപ്പൊ എന്താണേലും ദാ ഇവിടെ ഒന്നുണ്ട്, അത് നമ്മുടെ ആൻസറിൽ വരില്ല. പിന്നെ ഇതാ ഒന്നും രണ്ടും മാത്രം, അപ്പൊ ഇതും നമ്മുടെ ആൻസറിൽ വരില്ല അല്ലെ. മുകളിൽ പറഞ്ഞവ ഒന്നുമല്ല എന്നുള്ളൊരു ഓപ്ഷനും പിന്നെ ഓപ്ഷൻ സിയും ആണ് കിടക്കുന്നത്. നമുക്ക് സെക്കൻഡ് സ്റ്റേറ്റ്മെന്റ് നോക്കാം.
രാജ്യസഭയിലെ എല്ലാ അംഗങ്ങളും തിരഞ്ഞെടുക്കുന്നത് ആനുപാതിക പ്രാതിനിധ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ്. ആണോ? രാജ്യസഭയിലെ ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യമുണ്ട്, എല്ലാ അംഗങ്ങളും എല്ലാ അംഗങ്ങളും ആനുപാതിക പ്രാതിനിധ്യത്തിന്റെ അടിസ്ഥാനത്തിലല്ല അല്ലെ? കുറെ പേരെ എലക്ട് ചെയ്യുന്നുണ്ട്. അത് നമ്മൾ ഡയറക്റ്റ് അല്ല രാജ്യസഭയിലേക്ക് വോട്ടിന് പോകുന്നത്. അവിടെ നമ്മൾ തിരഞ്ഞെടുക്കുന്ന എം എൽ എമാരാണ് പോകുന്നത്. അവിടെ ആനുപാതിക പ്രാതിനിധ്യമൊക്കെ ആണെങ്കിലും എല്ലാ അംഗങ്ങളെന്ന് പറയുന്നിടത്ത് നമ്മൾ ഓർക്കണം, രാജ്യസഭയിലേക്ക് പന്ത്രണ്ട് എം പിമാരെ നമ്മുടെ പ്രസിഡന്റ് നോമിനേറ്റ് ചെയ്യുന്നുണ്ട് അല്ലെ? നമ്മുടെ സുരേഷ് ഗോപി അടക്കം വിവിധ മേഖലകളിൽ നിന്നും കല, ശാസ്ത്രം, സാഹിത്യം, സാമൂഹ്യ സേവനം ഇങ്ങനെ വിവിധ മേഖലകളിൽ പ്രഗത്ഭരായിട്ടുള്ള പന്ത്രണ്ട് പേരെ രാഷ്ട്രപതി നോമിനേറ്റ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് എല്ലാ അംഗങ്ങളും എന്ന് പറഞ്ഞു കൊടുത്ത് ഈ സ്റ്റേറ്റ്മെന്റ് തെറ്റാണ്. നമുക്ക് എന്താ വേണ്ടത്? തെറ്റായതാണ് വേണ്ടത്. സോ നമ്മുടെ ആൻസറിൽ രണ്ട് വേണം, രണ്ടുള്ള ഒരു ആൻസർ ആയിരിക്കണം നമ്മൾ കൊടുക്കേണ്ടത്. ഇനി അടുത്തത് അതിന്റെ ചെയർമാൻ അതിന്റെ അംഗങ്ങളിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെടുന്നു എന്നുള്ളതാണ്. ഏത്? രാജ്യസഭയുടെ ചെയർമാൻ രാജ്യസഭയുടെ അംഗങ്ങളിൽ നിന്നാണോ തിരഞ്ഞെടുക്കുന്നത്? ആരാണ് രാജ്യസഭയുടെ ചെയർമാൻ? ലോകസഭയുടെ അധ്യക്ഷൻ ലോകസഭാ സ്പീക്കറാണ്. എന്നാൽ രാജ്യസഭയുടെ അധ്യക്ഷൻ എന്ന് പറഞ്ഞ രാജ്യസഭയുടെ ചെയർമാൻ എന്ന് പറഞ്ഞത് ആരാണ്? ഉപരാഷ്ട്രപതിയാണ്. അദ്ദേഹം രാജ്യസഭയിലെ ഒരു അംഗമല്ല അല്ലെ? അപ്പൊ അതിന്റെ ചെയർമാനെ അതിന്റെ അംഗങ്ങളിൽ നിന്ന് തെരഞ്ഞെടുക്കുന്നു എന്ന് പറഞ്ഞത് അബ്സല്യൂട്ട്ലി റോങ് സ്റ്റേറ്റ്മെന്റ് ആണ്. അപ്പൊ ഇതും എന്താണ്, നമുക്ക് തെറ്റായത് വേണം അല്ലെ? നമുക്ക് അപ്പൊ രണ്ട് തെറ്റാന്ന് പറഞ്ഞു, മൂന്നും തെറ്റാന്ന് പറഞ്ഞു. സോ നമ്മുടെ ആൻസർ ഇവിടെ ക്ലിയർ ആണ്. ഏതാണ്? രണ്ടും മൂന്നും മാത്രമാണ് റൈറ്റ് ആൻസർ. ക്ലിയർ ആയോ? അപ്പൊ നിങ്ങൾക്ക് ഇതില് ആദ്യമേ തന്നെ നമുക്ക് ഇവിടുന്ന് എയും ബിയും കട്ട് ചെയ്ത് കളയാൻ പറ്റി. അപ്പൊ ഇതേപോലെ നിങ്ങൾ എലിമിനേഷൻ മെത്തേഡ് ട്രൈ ചെയ്താലും നിങ്ങൾക്ക് ചിലപ്പോൾ ഒരു സ്റ്റേറ്റ്മെന്റ് അറിയില്ലെങ്കിൽ പോലും നമുക്കൊരു മെത്തേഡിലൂടെ ആൻസറിലോട്ട് വരാനായിട്ട് പറ്റും. ഇത് നിങ്ങൾ പ്രാക്ടീസ് ചെയ്തായിരിക്കണം നിങ്ങൾ ഇത്ര ആൻസർ ഒക്കെ കണ്ടുപിടിക്കാനായിട്ട് നിങ്ങൾ ശ്രമിക്കേണ്ടത്. ഓക്കെ.
കൂട്ടുകാരെ, ചോദ്യം നോക്കിയേ. സോളമന്റെ തേനീച്ചകൾ എന്ന ഓർമ്മക്കുറിപ്പ് എഴുതിയതാര്? Option A Benyamin, option B K T Thomas, option C Zachariah, option D K G George. So സോളമന്റെ തേനീച്ചകൾ വളരെ പ്രസിദ്ധമായിട്ടുള്ള ഒരു കൃതിയാണ് സോളമന്റെ തേനീച്ചകൾ. സോളമന്റെ തേനീച്ചകൾ എന്ന ഓർമ്മക്കുറിപ്പ് എഴുതിയത് ആരാണ്? ജസ്റ്റിസ് കെ ടി തോമസ് ആണ്, അല്ലയോ? കല്ലുപറമ്പിൽ തോമസ് തോമസ് അല്ലെ? Kalluparambil Thomas Thomas, K T Kalluparambil Thomas Thomas എന്നറിയപ്പെടുന്ന വ്യക്തി സുപ്രീം കോടതിയുടെ മുൻ ജഡ്ജി ആയിരുന്നു എന്നുള്ള കാര്യം നമുക്ക് എല്ലാവർക്കും അറിയാം. അദ്ദേഹത്തിന്റെ ഇരുപത്തിയഞ്ച് വർഷത്തെ ജുഡീഷ്യൽ കാലവുമായി ബന്ധപ്പെട്ട് അദ്ദേഹം എഴുതിയ അദ്ദേഹത്തിന്റെ ഓർമ്മക്കുറിപ്പുകളാണ് എന്നെന്ന് പറയപ്പെടുന്നത് സോളമന്റെ തേനീച്ചകൾ. മനസ്സിലായല്ലോ? സോളമന്റെ തേനീച്ചകൾ എന്ന് പറയപ്പെടുന്നത്. മനസ്സിലായല്ലോ? സോളമന്റെ തേനീച്ചകൾ എന്ന് പറയപ്പെടുന്നത്. അദ്ദേഹം രാജീവ് ഗാന്ധി വധക്കേസുമായി ബന്ധപ്പെട്ട് ആ വധശിക്ഷ സ്ഥിരീകരിച്ച, മനസ്സിലായല്ലോ, സ്ഥിരീകരിച്ച വ്യക്തിയാണ് ആരെന്ന് പറയപ്പെടുന്നത്? അത് ഉറപ്പിച്ച വ്യക്തികളിൽ ഒരാളാണ്, അല്ലെങ്കിൽ ആ ബെഞ്ചിന്റെ അധ്യക്ഷനായിരുന്നു ആര്? K T Thomas. അപ്പം അതിന്റെ മലയാള പരിഭാഷ മനസ്സിലായല്ലോ, സോളമന്റെ തേനീച്ചകൾ എന്ന് പറയപ്പെടുന്ന ആ ഒരു പുസ്തകത്തിന്റെ ഒറിജിനൽ വേർഷൻ എന്ന് പറയപ്പെടുന്ന ഹണി ബീസ് ഓഫ് സോളമൻ എന്ന് പറയപ്പെടുന്ന അദ്ദേഹത്തിന്റെ ആത്മകഥയാണ്. പിന്നീട് അത് മലയാളത്തിലേക്ക് പരിവർത്തനം ചെയ്ത് ഇറക്കപ്പെട്ടു. ഏത് പേരിൽ? സോളമന്റെ തേനീച്ചകൾ എന്ന് പറയപ്പെടുന്ന പേരിൽ. അപ്പോൾ ഹണി ബീസ് ഓഫ് സോളമൻ അല്ലെങ്കിൽ സോളമന്റെ തേനീച്ചകൾ എന്നുള്ള കൃതി എഴുതിയത് ആരാണ്? ജസ്റ്റിസ് കെ ടി തോമസ് ആണ്, അല്ലെ? ജസ്റ്റിസ് കെ ടി തോമസ് ആണ്.
ഹൈഡ്രാർക്ക് എന്ന പാരിസ്ഥിതിക അനുക്രമത്തിലെ തന്നിരിക്കുന്ന വിവിധ ഘട്ടങ്ങളുടെ ശരിയായ ക്രമം കണ്ടെത്തുക. ഇപ്പൊ ഇതേപോലത്തെ ഒരു ക്വസ്റ്റ്യൻ നമ്മൾ കണ്ടിട്ടില്ല ഇതിനു മുന്നേ, പി എസ് സി ചോദിച്ചിട്ടില്ല. ഇത് നമുക്ക് പ്ലസ് ടു ലെവലിൽ വന്നതാണ്. ടെൻത്ത് വരെ നമുക്ക് ഇത് പഠിക്കാനേ ഇല്ല. ഏത് ക്ലാസ്സിലാണ്? ശരിക്കും പന്ത്രണ്ടാം ക്ലാസ്സിലെ ഒരു സെക്കൻഡ് ലാസ്റ്റ് ചാപ്റ്റർ ഒക്കെ ആയിട്ട് വരും ഈ ഒരു ഭാഗം നമുക്ക്. അപ്പൊ അത്രയും ഡെപ്തിൽ പി എസ് സി ചോദിച്ചു തുടങ്ങിയിട്ടുണ്ട്, നിങ്ങൾക്ക് അറിയാലോ. അപ്പൊ നല്ല രീതിയിൽ തന്നെ പഠിക്കുക. പ്രത്യേകിച്ച് ഈ സയൻസ് ബാക്ക്ഗ്രൗണ്ട് ഇല്ലാത്തവർക്ക് ഈ ടേംസ് ഒക്കെ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും ഡൈജസ്റ്റ് ആവാനായിട്ട്. അപ്പൊ അവര് എന്തായാലും എഫേർട്ട് എടുത്ത് തന്നെ പഠിക്കുക കേട്ടോ. അപ്പൊ നോക്കാം, ഹൈഡ്രാർക്ക് എന്ന് പറയുന്ന പാരിസ്ഥിതിക അനുക്രമത്തിൽ നമ്മൾ പറയും എക്കോളജിക്കൽ സെക്സഷൻ ഇംഗ്ലീഷ് നമ്മൾ പറയും. ആ സെക്സഷനിൽ കൃത്യമായുള്ള ഘട്ടം ഏതാണെന്നാ ചോദിച്ചിരിക്കുന്നത്? സസ്യപ്ലവക ഘട്ടം അല്ലെങ്കിൽ ഫൈറ്റോ പ്ലാങ്ക്ടൺ സ്റ്റേജ് എന്ന് പറയും. പുല്ലുകൾ നിറഞ്ഞ ചതുപ്പ് ഘട്ടം, മുങ്ങിക്കിടക്കുന്ന സസ്യങ്ങളുടെ ഘട്ടം, കുറ്റിച്ചെടികൾ ഉൾപ്പെട്ട ഘട്ടം, മുങ്ങിക്കിടക്കുന്നതും ഒഴുകി നടക്കുന്നതുമായ സസ്യങ്ങളുടെ ഘട്ടം. ചിലപ്പോ നമുക്കിതൊന്ന് എന്തെങ്കിലും ഐഡിയ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് കിട്ടും ഇതിന്റെ ആൻസർ. പക്ഷെ ചില ആൾക്കാർക്ക് ഇത് കാണുമ്പോൾ ഈ സസ്യപ്ലവകം എന്നൊക്കെ പറഞ്ഞ് ആ ടേം ആദ്യമായിട്ട് കേൾക്കുന്നവരൊക്കെ ഉണ്ടാവും. അപ്പോ അങ്ങനെയുള്ളവർക്കൊക്കെ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും ഇതിന്റെ ആൻസറിലേക്ക് എത്തിച്ചേരാൻ വേണ്ടിയിട്ട്. അപ്പൊ നമുക്ക് ഇതിന്റെ ഒരു എക്സ്പ്ലനേഷൻ പറഞ്ഞിട്ട് നമുക്ക് ആൻസറിലേക്ക് വരാം കേട്ടോ. അപ്പോ ജസ്റ്റ് നമുക്കിത് കുറച്ച് ബ്ലറാണ്, പക്ഷെ അത് പറഞ്ഞുതരാം എന്താണെന്നുള്ളത് നോക്കാം. അതിൽ ഫസ്റ്റ് ഘട്ടം എന്ന് പറയുന്നത് എപ്പോഴും എന്താണ്? സസ്യപ്ലവക ഘട്ടമാണ്. അതായത് വളരെ മൈന്യൂട്ട് ആയിട്ടുള്ള ഒരു പ്ലാന്റിന്റെ തന്നെ ഒരു ഗ്രൂപ്പ്, അവർ നമുക്ക് എന്ത് പറയാം, അങ്ങനെ തന്നെ പറഞ്ഞ് പഠിക്കാം നിങ്ങൾ കേട്ടോ. എന്താ പറയാ നമ്മള് ഫൈറ്റോ പ്ലാങ്ക്ടൺസ് അല്ലെങ്കിൽ സസ്യപ്ലവക ഘട്ടം എന്നാണ്, അല്ലെങ്കിൽ സസ്യപ്ലവകങ്ങൾ എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ അതിന് മുന്നേ ഒരു കാര്യം, സെക്സഷൻ എന്താന്ന് പറയാം. സെക്സഷൻ എന്ന് പറയുന്നത് ബെയർ ആയിട്ടുള്ള അല്ലെങ്കിൽ ഒരു ബാരൻ ലാൻഡിലായിട്ട് ഒന്നുമില്ലാതെ കിടക്കുന്ന ഒരു ലാൻഡില് ചെറിയ ചെറിയ ലൈഫ് ഫോം ചെയ്ത് ഫോം ചെയ്ത് വലിയൊരു കാടായിട്ട് മാറുക, അല്ലെങ്കിൽ മറ്റൊരു ഏരിയ എക്കോസിസ്റ്റം ആയിട്ട് മാറുക, അതിനെയൊക്കെ നമ്മൾ ശരിക്കും സക്സഷൻ എന്ന് പറയുന്നത്. ഒന്നുമില്ലാത്തിടത്ത് നിന്ന് പുതിയൊരു ഇത് ഫോം ചെയ്ത് വരുന്നത്. രണ്ട് തരത്തിലുള്ള സക്സഷൻ ഉണ്ട്. നമ്മളിപ്പോ പറഞ്ഞ എന്താണ്? പ്രൈമറി സക്സഷൻ ആണ്, അല്ലെങ്കിൽ പ്രാഥമിക അനുക്രമം എന്ന് പറയും. ഒന്നുമില്ലാത്തൊരു സ്ഥലത്ത് നിന്ന് ഒരു പുതിയ ജീവൻ വന്നു, പിന്നെ അതൊരു ഫോറസ്റ്റ് ആയിട്ട് അല്ലെങ്കിൽ ഒരു വൈൽഡ് ലൈഫായിട്ട് ഫോം ചെയ്യുവാണ്. ഇനി ഓൾറെഡി ഒരു ഏരിയാസിൽ എന്തുണ്ടായിരുന്നു? പ്ലാന്റ്സും ലൈഫൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അത് പോയിട്ട് പോയി കഴിഞ്ഞ് കംപ്ലീറ്റ് നശിച്ചു കഴിഞ്ഞിട്ട് വീണ്ടും ഒരു ലൈഫ് ചെയ്ത് വരികയാണെങ്കിൽ, ലൈഫ് ഫോം ചെയ്ത് വരികയാണെങ്കിൽ നമ്മൾ അതിനെന്താ പറയാ? സെക്കൻഡറി സെക്സേഷൻ അല്ലെങ്കിൽ ദ്വിതീയ അനുക്രമം എന്നാണ് നമ്മൾ അതിനെ പറയുന്നത്. അപ്പോ പ്രൈമറി സെക്സേഷൻ നടക്കുന്ന സമയത്ത് ഫസ്റ്റ് ആ ഒരു ഏരിയയിൽ വന്നത് ആരായിരിക്കും? ഫൈറ്റോ പ്ലാങ്ക്ടൺസ് അല്ലെങ്കിൽ സസ്യപ്ലവകങ്ങളായിരിക്കും. ഹൈഡ്രാർച്ച് ആണോ ഞാൻ പറയുന്നത്. വെള്ളത്തിലാണ് സെക്സേഷൻ നടക്കുന്നതെങ്കിൽ നമ്മൾ എന്ത് പറയും? ഹൈഡ്രാർച്ച് എന്ന് പറയും. അതല്ല ഒരു എന്താ പറയാ പാറയുടെ മുകളിലോ അല്ലെങ്കിൽ ഒരു ലാൻഡ് ഏരിയയിലൊക്കെയാണ് നമ്മൾ സീറാർച്ച് എന്ന് പറയും. ഓക്കെ, അതിങ്ങനെ പല വ്യത്യാസങ്ങളുണ്ട് കേട്ടോ. സീറാർച്ച് ഉണ്ട്, അതേപോലെ തന്നെ മണ്ണിലാണെങ്കിൽ, അതേപോലെ പാറയിലാണെങ്കിൽ, പിന്നെ അതേപോലെ വെള്ളം നനവ് മാത്രം കുറച്ച് നനവുള്ള ഭാഗത്താണെങ്കിൽ ഓരോന്നിനും ഓരോ പേരുണ്ട്. നമുക്കതൊക്കെ നെക്സ്റ്റ് ഒരു ക്ലാസ്സിൽ ക്ലാസ് ആയിട്ട് ഡിസ്കസ് ചെയ്യാം. ഇപ്പൊ ഇത്ര അറിഞ്ഞിരിക്കുക, വെള്ളത്തിൽ നടക്കുന്ന സെക്സേഷൻ ആണെങ്കിൽ അതെന്താണ്? ഹൈഡ്രാർച്ച് ആണ്. അല്ലെങ്കിൽ എന്താ പറയാ, നമുക്ക് എന്താ പറയാ, ഈ വാട്ടർ എപ്പോഴും അവിടെ ആവശ്യമുണ്ട്. ഓക്കെ, അവിടെ എപ്പോഴും ഫസ്റ്റ് ആയിട്ട് വരുന്നത് ആരായിരിക്കും? ഫൈറ്റോ പ്ലാങ്ക്ടൺസ് അല്ലെങ്കിൽ സസ്യപ്ലവകങ്ങളായിരിക്കും വന്നത്. അതേപോലെ തന്നെ നെക്സ്റ്റ് ഇപ്പൊ ഇതില് സസ്യപ്ലവങ്ങൾ കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നെക്സ്റ്റ് വരുന്ന ഘട്ടം എന്ന് പറയുന്നത് ഏതായിരിക്കുള്ളൂ? മുങ്ങിക്കിടക്കുന്ന സസ്യങ്ങളുടെ ഘട്ടം. ഓക്കെ, അപ്പൊ ഒന്നാമത്തെ ഘട്ടം സസ്യപ്ലവക ഘട്ടമാണ്. അതേപോലെ തന്നെ അടുത്ത ഘട്ടം എന്ന് പറയുന്നത് മുങ്ങിക്കിടക്കുന്ന സസ്യങ്ങളുടെ ഘട്ടം. അതായത് പ്ലാന്റ് ഉണ്ട് അവിടെ, പക്ഷെ മുകളിലേക്ക് ഒരു രീതിയിലുള്ള എക്സ്പ്ലോഷനും ഇല്ലാതെ കംപ്ലീറ്റ് ആയിട്ട് വെള്ളത്തിന്റെ അടിയിലാണെങ്കിൽ നമ്മൾ അവരെ എന്താ പറയാ? മുങ്ങിക്കിടക്കുന്ന സസ്യങ്ങളുടെ ഘട്ടം. ഓക്കെ, അപ്പൊ നമ്മൾ ആൻസറിലേക്ക് പോകുമ്പോൾ നമ്മൾ പറഞ്ഞു ഒന്നാമത്തത് സസ്യപ്ലവക ഘട്ടം, രണ്ടാമത്തെ എന്താണ്? മുങ്ങിക്കിടക്കുന്ന സസ്യങ്ങളുടെ ഘട്ടമാണ് രണ്ടാമത്തെ പറയുന്നത്. Then നമ്മുടെ നെക്സ്റ്റ് സ്റ്റേജ് പറയുകയാണെന്നുണ്ടെങ്കിൽ മൂന്നാമത്തെ സ്റ്റേജ് മുങ്ങിക്കിടക്കുന്നതും എന്നാൽ ഒഴുകി നടക്കുന്നതുമായ സസ്യങ്ങളുടെ ഘട്ടം. എന്താണ് മുങ്ങിക്കിടക്കുന്നതും അതേപോലെ തന്നെ ഒഴുകി നടക്കുന്നതും? രണ്ട് രീതിയിലുള്ള സസ്യങ്ങൾ എവിടെ കാണാം? ഈ ഒരു ഘട്ടം നമുക്ക് കാണാം. ഓക്കെ, അപ്പൊ നമ്മുടെ ആൻസറിലേക്ക് വരുമ്പോ എന്താണ്? ഇതാണ് മുങ്ങിക്കിടക്കുന്നതും ഒഴുകി നടക്കുന്നതുമായ സസ്യങ്ങളുടെ ഘട്ടമാണ് മൂന്നാമത്തെ ഘട്ടം. അതാണ് നമ്മൾ എ ബി സി എന്ന് പറഞ്ഞത്. അടുത്ത ഘട്ടം പുല്ലുകൾ നിറഞ്ഞ ചതുപ്പ് ഘട്ടം. എന്തായിരുന്നു? പുല്ലുകൾ നിറഞ്ഞ ചതുപ്പ് ഘട്ടമാണ്. അടുത്തത് പുൽത്തകിടിയിലെ എന്തായിരുന്നു? അല്ലെങ്കിൽ ചതുപ്പിലെ പുൽത്തകിടി ഘട്ടം. A B C D E. അടുത്ത ഘട്ടമാണ് എന്ത്? ചതുപ്പിലെ പുൽത്തകിടി ഘട്ടം എന്ന് പറയുന്ന ഘട്ടം. ഇനി അത് കഴിഞ്ഞുള്ള അടുത്ത ഘട്ടം കുറ്റിച്ചെടികൾ ഉൾപ്പെട്ട ഘട്ടം. Then അതിനുശേഷം വനം എന്ന് പറയുന്ന ഘട്ടം. അതായത് ഏറ്റവും അവസാനത്തെ സ്റ്റേജ് ആണ് ഫോറസ്റ്റ് ആയിട്ട് വന്നത് കേട്ടോ. അപ്പൊ ഇതാണ് നമ്മുടെ ഇതിന്റെ കറക്റ്റ് ഘട്ടങ്ങൾ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ നാലാമത്തതാണ് എന്തായിരുന്നു? പുല്ല് നിറഞ്ഞ ചതുപ്പ് ഘട്ടം, then കുറ്റിച്ചെടികൾ ഉൾപ്പെട്ട ഘട്ടം. ഓക്കെ ആണല്ലോ. അപ്പൊ നമ്മുടെ ആൻസർ ആയിട്ട് ഇവിടെ വന്നത് ഒന്നാമത്തത് എ വരുന്നുണ്ട്, അതേപോലെ തന്നെ സി, എ സി, then ഇതാണ് കേട്ടോ ആൻസർ. ഓപ്ഷൻ സി ആണ് നമ്മുടെ ആൻസർ ആയിട്ട് വന്നത്. മുങ്ങിക്കിടക്കുന്നതും ഒഴുകി നടക്കുന്നതുമായുള്ള സസ്യങ്ങളുടെ ഘട്ടം, അതിനുശേഷം പുല്ലുകൾ നിറഞ്ഞ ചതുപ്പ് ഘട്ടം, the last കുറ്റിച്ചെടികൾ ഉൾപ്പെട്ട ഘട്ടം. ഓക്കെ, അപ്പോൾ ഹൈഡ്രാർച്ച് എന്താണെന്ന് ഓർത്തിരിക്കുക. അപ്പൊ ഒന്നുകൂടി ജസ്റ്റ് ഒന്ന് പറയാം. എപ്പോഴും നമ്മൾ ഈ പറയുന്ന എന്താ അനുക്രമം അല്ലെങ്കിൽ സെക്സഷൻ എന്ന് പറയുന്ന രണ്ട് തരത്തിലുണ്ട്, പ്രൈമറി ഉണ്ട്, സെക്കൻഡറി ഉണ്ട്. ഒന്നുമില്ലാത്ത ലാൻഡിലാണ് വന്നതെങ്കിൽ അത് പ്രൈമറി എന്നും, അതല്ല ഓൾറെഡി ലൈഫ് ഉണ്ട് എന്നിട്ടാണ് വന്നതെങ്കിൽ നമ്മൾ സെക്കൻഡറി എന്ന് പറയും. ഓക്കെ, വെള്ളത്തിലാണ് നടക്കുന്നതെങ്കിൽ അതിനെ പറയുന്നത് ഹൈഡ്രാർച്ച് എന്നാണ് പറയുന്നത്. ഹൈഡ്രാർച്ചിലാണ് നമുക്ക് ഈ ഒരു സക്സസ് നടക്കുന്നതെങ്കിൽ പ്രൈമറി സ്റ്റേജ് എന്ന് പറയുന്നത് എപ്പോഴും എന്തായിരിക്കുള്ളൂ? ഈ പറയുന്ന സസ്യപ്ലവകങ്ങൾ അല്ലെങ്കിൽ ഫൈറ്റോ പ്ലാങ്ക്ടൺ സ്റ്റേജ് ആയിരിക്കും അതിൽ വരുന്നത്.